അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു അടിപൊളി രസമാണ്. നിങ്ങൾ ഇതുവരെ ഇതുപോലൊന്നും വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിട്ടോ. അതിന് വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിന് എന്തൊക്കെയാണ് വേണ്ടി, ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് ഞാൻ കുറച്ച് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഇട്ടിട്ട് നമ്മൾ ഉണ്ടാക്കണത്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് പുളി എടുത്തിട്ട് നല്ലപോലെ കഴുകിയതിന് ശേഷം വെള്ളത്തിലിടാൻ കുതിരാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഓരോന്നോരോന്ന് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. ഇത് പച്ചയാണ്, റോസ്റ്റ് ചെയ്യാത്തതാണ്. റോസ്റ്റ് ചെയ്യാണ്ട് പച്ചയും കൊണ്ട് ഉണ്ടാക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. നമുക്ക് ഇടികല്ലിലുണ്ടെങ്കിൽ ഇടികല്ലിൽ പൊടിച്ചെടുക്കുക, അല്ലെങ്കിൽ അമ്മി ഉണ്ടെങ്കിൽ അമ്മിയിൽ പൊടിച്ചെടുക്കുക. എൻ്റെ അടുത്ത് അമ്മി ഇല്ലാത്ത കാരണം ഇപ്പം ഞാൻ ഇടികല്ലിൽ പൊടിക്കുന്നത്. അത് പൊടിച്ചതിന് ശേഷം ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മുഴുവനായിട്ടുള്ള മല്ലി, ഇത് നല്ലപോലെ എല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെള്ളം തോർത്തിയതാണ്. മല്ലി എടുത്ത് നല്ലപോലെ ഞാനൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലി എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഇതിലത്തെ എടുക്കുന്ന സാധനങ്ങൾ നിങ്ങൾ എത്ര വെക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യുക. ഇത് ഞങ്ങൾക്കൊരു അത്യാവശ്യം ഉള്ളതുണ്ട്. അപ്പോഴിങ്ങനെ കറണ്ട് പോയി. അപ്പോൾ ഞാൻ ഇനി വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ കുറച്ച് നേരം ഇരുന്നപ്പോൾ കറണ്ട് വന്നു. എപ്പോഴും വീഡിയോ എടുക്കണം എടുക്കണം വിചാരിക്കുമ്പോൾ രസം പെട്ടെന്നുണ്ട് വെക്കും. അപ്പോൾ നമ്മൾ ഇതുവരെ രസത്തിൻ്റെ റെസിപ്പി ആയിട്ട് ഇട്ടിട്ടില്ല. രസമൊക്കെ ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, റെസിപ്പി ഇട്ടിട്ടില്ല. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് പച്ചമുളക്, നിങ്ങൾക്ക് ആവശ്യമുള്ള എരിവിന് ആവശ്യമുള്ള എടുക്കുന്നത് നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ ഞാനൊരു മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. ആദ്യമായിട്ട് കുക്കിംഗ് ചെയ്യുന്ന മക്കളാണെങ്കിൽ സ്പൂണായിട്ട് കോരിയെടുക്കുക, കയ്യിൽ നല്ല പോച്ചിൽ വരും. പിന്നെ ഞാൻ അതിലേക്ക് എടുത്തിരിക്കുന്നത് ഒരു തുണ്ട് ഇഞ്ചിയാണ്. അത് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് മുറിച്ചിട്ടെടുക്കുക. മുറിച്ചിട്ടെടുത്ത് പറഞ്ഞാൽ ഇവിടെ മക്കളങ്ങനെ എടുത്ത് വലിച്ചെറിയും. അപ്പോൾ അതിൻ്റെ വയറ്റിൻ്റെ ഉള്ളിൽ ചെല്ലാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചതച്ചെടുക്കണത്. പിന്നെ ഞാനിതിലേക്ക് ചെറിയ ചെറിയ ഉള്ളി ഇടുന്നുണ്ട്. ഇതൊക്കെ ചതച്ചിട്ട് തന്നെ എടുക്കണം കേട്ടോ. മുറിച്ചിട്ടും അരിഞ്ഞിട്ടൊക്കെ എടുക്കണതിനെക്കാട്ടിയും ടേസ്റ്റും ഇങ്ങനെ ചതച്ചിട്ട് എടുക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ ഉള്ളി അതാണ് നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി എടുത്തത് നല്ലപോലെ കഴുകിയതാണ്. അത് തോലോട് കൂടിയിട്ടാണ് ഞാൻ ചതക്കണത്. തോലോട് കൂടി ചതക്കുമ്പോൾ നമ്മുടെ രസത്തിന് നല്ലൊരു ഫ്ലേവറായിരിക്കും കേട്ടോ, അടിപൊളി ഫ്ലേവറായിരിക്കും. പിന്നെ ഈ രസം കൂട്ടിയിട്ടുണ്ടെങ്കിൽ വയറിൻ്റെ ഉള്ള ദഹനത്തിൻ്റെ പ്രശ്നമുള്ളവർക്കും ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്കും എല്ലാവർക്കും നല്ലതാണ്. അത് ഞാനതെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടി സാധനങ്ങളെല്ലാം ഞാൻ ഇപ്പോൾ അത് ഒരുക്കി വെച്ചിട്ടുണ്ട്. പുളി നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. ഒരു തുണ്ട് കായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ വെക്കുന്ന രീതിയിലാണ് ഞാൻ വെക്കുന്നത്. പല രസമൊക്കെ പലരും പല വിധത്തിലായിരിക്കും വെക്കുന്നുണ്ടാകുക. പക്ഷേ ഈ രീതിയിലൊന്നും നിങ്ങൾ രസം വെച്ച് നോക്കി അടിപൊളി ടേസ്റ്റാണ്.
പിന്നെ ഞങ്ങളിത് സ്ഥിരമായിട്ട് രസം വെക്കണ ചട്ടിയാണ്. ലോ ഫ്ലെയിമിൽ അടുപ്പ് കത്തിച്ചതിന് ശേഷം ചട്ടി വെച്ച് അത് നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് ഇത് നല്ല ഫ്ലേവർ, നല്ല ടേസ്റ്റ് ഉണ്ടാകുക. നിങ്ങൾ ഏത് കുക്കിംഗ് ഓയിലാണ് എടുക്കുന്നത് വെച്ചാൽ അതായിട്ട് ചെയ്യാം. പിന്നെ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം അര ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് ഇട്ടിട്ട് നല്ലപോലെ പൊട്ടിയതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ ഇട്ട് നല്ലപോലെ പൊട്ടിയതിന് ശേഷം ഞാനിതിലേക്ക് നമ്മൾ എടുത്തു വെച്ച കായ മുഴുവനായിട്ട് ഇടുകയാണ്. കായ മുഴുവനായിട്ട് ഇട്ടിട്ട് എന്ത് പറയുക, വറുത്ത് പൊടിക്കുകയൊന്നുമല്ല, അല്ലാണ്ട് പൊടിക്കായും അല്ല ഇടുന്നത്. കായ മുഴുവനായിട്ട് ഇട്ടതിന് ശേഷം നമ്മളതിലേക്ക് ഒരു തക്കാളി ചെറുതാക്കി മുറിച്ചിട്ടിടുന്നുണ്ട്. നമ്മളിട്ട കായം നമ്മൾ രസമൊക്കെ തിളച്ച് റെഡി ആകുമ്പോഴേക്കും നല്ലപോലെ അലിഞ്ഞ് വരും. നിങ്ങളുടെ അടുത്ത് കായത്തിൻ്റെ തുണ്ടില്ല പറഞ്ഞാൽ ലാസ്റ്റ് കായത്തിൻ്റെ പൊടി ഇട്ടാൽ മതി. കായ ഇട്ട കാരണം കൊണ്ട് ചിലപ്പോൾ ചട്ടിയിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കായൊക്കെ അരിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു തുണ്ടും കൂടി അരിയാനുള്ളൂ. അപ്പോൾ ഞാനത് ഇതായി തന്നെ എടുത്തിട്ടുണ്ട്. കാരണം ഒന്നിങ്ങനെ ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വയ്ക്കുക. മൂടി വെച്ചതിന് ശേഷം നല്ലപോലെ ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നിട്ടുണ്ടാവും. തക്കാളിയൊക്കെ നല്ലപോലെ വെന്തരിഞ്ഞിട്ടുണ്ടാവും. തക്കാളിയൊക്കെ വെന്ത് നല്ലപോലെ എണ്ണ തെളിഞ്ഞതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച എല്ലാ സാധനവും നമ്മൾ അതിലേക്കിടുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കൺ അമർത്തിയ ഓൾ എന്ന ഓപ്ഷൻ വരും. മൂന്ന് ഓപ്ഷൻ വരും. അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. പിന്നെ നമ്മൾ ചതച്ചതെല്ലാം ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഞാൻ ഒരു മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മിനിറ്റ് അവിടെ മൂടി വെക്കുമ്പോഴേക്കും തന്നെ നല്ലപോലെ അത് സോഫ്റ്റായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിൻ്റെ പച്ചമണം പോകുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ വഴറ്റിയതിന് ശേഷം പിന്നെ ഞാനിത് നമ്മൾ പൊടിച്ച് വെച്ച മുഴുവൻ പൊടിയും ഞാൻ അതിലേക്ക് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പൊടി രസം തിളച്ച് വെന്തതിന് ശേഷം പിന്നെ മേലെ ഇട്ടാലും മതി കേട്ടോ, ലാസ്റ്റ് ഇട്ടാലും മതി. അപ്പോൾ നല്ലൊരു പച്ച നമ്മൾ ചതച്ചതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ ഉണ്ടാവും. ഞാനിതാ ഇങ്ങനെ ഇടുന്നത്. ഇനി അതൊന്ന് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടട്ടെ. നമ്മളിട്ട കുരുമുളകും ജീരകവും മല്ലിയും കൂടെ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അതിൻ്റെ ഒപ്പം ഇടുന്നത്. ഇങ്ങനെ പച്ചയിലിട്ട് വെക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റുമാണ്.
ഇതപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഞാനതിനെ സൂം ചെയ്ത് കാണിക്കുന്നത്. ഇതപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ നമ്മളിട്ട കായും നല്ലപോലെ അലിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പിഴിഞ്ഞ് വെച്ച, ഞാനിത് ആ കാണിച്ച പുളി രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിൽ പിഴിഞ്ഞതിന് ശേഷം നല്ലപോലെ അരിച്ചെടുത്തതാണ്. എന്നിട്ട് ആ പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുക, സാധാ വെള്ളം. ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ രസം മതി കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ വെക്കണമെന്നുണ്ടെങ്കിൽ സാധനങ്ങൾ കൂട്ടിയെടുത്താൽ മതി. ഇല്ല ഇതിൽ കുറവാണ് വെക്കണമെന്നുണ്ടെങ്കിൽ സാധനങ്ങളെല്ലാം കുറച്ചെടുത്താൽ മതി. ഇനി അതിൻ്റെ അളവ് അളവൊക്കെ അതിൽ എഴുതി കാണിച്ചിട്ടുണ്ട്. പിന്നെ രസം വെള്ളം പുളി ഒഴിച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഉപ്പ് ഇട്ടിട്ടുണ്ട്. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മളിതൊന്ന് മൂടി വെച്ച് നല്ലപോലെ തിളയ്ക്കട്ടെ. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെക്കുക. എത്ര നേരം ലോ ഫ്ലെയിമിലായിരുന്നു, ഇനി ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചതിന് ശേഷം നല്ലപോലെ തിളയ്ക്കണത്. നല്ലപോലെ തിളക്കട്ടെ. ഇതിൻ്റെ അകത്ത് കറിവേപ്പില ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ടില്ല. നിങ്ങളുടെ അടുത്ത് കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇടുക. നല്ലപോലെ തിളച്ചതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിയില ഇടുന്നുണ്ട്. നല്ലപോലെ തിളച്ച് പുളി നല്ലപോലെ വെന്തതിന് ശേഷം മാത്രം ഇട്ടാൽ മതി മല്ലിയില. നമ്മൾ ഫ്ലെയിം ഓഫാക്കണതിൻ്റെ തൊട്ട് മുമ്പ് ഇട്ടിട്ട് മല്ലിയില ഇട്ടിട്ട് ഫ്ലെയിം കൊണ്ട് ഓഫാക്കുക. മല്ലിയില ഇട്ടിട്ടുണ്ട് ഞാൻ. നല്ല പോലെ തിളക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഫ്ലെയിം ഓഫാക്കുകയാണ്. ഇനി മൂടി വെക്കുകയാണ്. പെട്ടെന്ന് തന്നെ മൂടിയും വെക്കുക. അപ്പോൾ ഈ മല്ലിയിലൻ്റെ ഫ്ലേവറും കൂടി അതിലേക്ക് ഇറങ്ങുമ്പോൾ നല്ല അടിപൊളി മണമായിരിക്കും അത് തുറക്കുമ്പോൾ വീട് മൊത്തം മണക്കും. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മളത് തുറന്നാൽ മതി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. അതൊക്കെ മുമ്പ് അമ്മമാരുണ്ടാക്കിയിരുന്ന റെസിപ്പിയാണ്. ഞാനെപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇതിലേക്ക് മാന്തൾ, ഉണക്കമാന്തൾ പൊരിച്ചതോ അല്ലെങ്കിൽ ബീഫ് നല്ലപോലെ വരട്ടിയതോ അതൊക്കെയാണ് ഒരു അല്ലെങ്കിൽ പപ്പടം പൊരിച്ചതൊക്കെയാണ് കോമ്പിനേഷൻ. എനിക്കിപ്പോൾ ഇത് മൂന്നും കിട്ടിയിട്ടില്ല. എനിക്ക് കിട്ടിയിരിക്കുന്നത് ഉണക്ക സ്രാവാണ്. ഉണക്ക സ്രാവാണ് കിട്ടിയപ്പോൾ അത് പൊരിച്ച് രസം കൂട്ടിയിട്ട് ചോറ് കഴിച്ച്. ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അള്ളാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവരെ കൊണ്ട് ഒരുപാട് നന്ദി കേട്ടോ. തുടർന്നും നിങ്ങളുടെ